ഹായ്, ഇത് ജിൻസയുടെ കല്യാണമാണ്. കൊച്ചിയിൽ പനയപ്പള്ളി ഹോളിലായിരുന്നു കല്യാണം. അപ്പോൾ ചെക്കനും ടീമും നിക്കാഹൊക്കെ കഴിഞ്ഞായിരുന്നു. നിക്കാഹ് തലേന്നായിരുന്നു. അങ്ങനെ കല്യാണ ചെക്കൻ ഹോളിലേക്ക് വന്ന് കൂട്ടുകാരന്മാർ ആർപ്പോ ഏർപ്പോ ഒക്കെ വലിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കയറി വരാനുള്ള സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കണം. ചെക്കൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ഫ്രീക്കലായിരുന്നു. അങ്ങനെ ചെക്കനകത്തേക്ക് ഹോളിൻ്റെ അകത്തേക്ക് കയറണം, കയറി വരികയാണ്. അങ്ങനെ ചെക്കൻ്റെ ഉള്ള മാമ പൂച്ചെണ്ടും പൂമാലയൊക്കെ ഇട്ട് അകത്തേക്ക് കൊണ്ടുതന്നെയാണ്. ഇതാണ് ചെക്കൻ്റെ മാമ. അങ്ങനെ വാപ്പ, ഇത് വാപ്പയാണ് ബഷീറിയ. അങ്ങനെ പുള്ളി ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ചു സ്റ്റേജിലേക്ക് കൊണ്ടുപോയാക്കണം. സ്റ്റേജിൽ കയറി ഇരിക്കലും ചെക്കൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും വന്ന് ആകെ ആർപ്പോവിളിയായിരുന്നു. ഒന്നും പറയണ്ടായിരുന്നു. എല്ലാവരും ഫ്രണ്ട്സുകളെല്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഒരു 10-20 മിനിറ്റോളം അത് തന്നെയായിരുന്നു. പിന്നെ നമ്മളെ ജിൻസ മോള് കൊണ്ടുതന്നെയാണ് ഒരുക്കി. രസമായിരുന്നു. നേരിട്ട് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഉള്ള കൂട്ടുകാരികളെല്ലാവരും കൂടി കൊണ്ടുവന്ന് സ്റ്റേജിലേക്ക് ആക്കുന്ന സീനാണത്. അങ്ങനെ സ്റ്റേജിൻ്റെ അവിടെ ചെക്കൻ നോക്കി നിൽക്കുന്നൊരു സീന്, അതൊരു വല്ലാത്തൊരു ഇതായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറി നെറ്റിക്കൊരു ചുംബനമൊക്കെ കൊടുത്ത് അത് ശരിയായില്ല. രണ്ടാമത് കൊടുക്കാൻ പറഞ്ഞു, രണ്ടാമതും കൊടുത്തു.
അങ്ങനെ പിന്നൊന്നും പറയണ്ട, ആകപ്പാടെ ബഹളമായിരുന്നു സ്റ്റേജിൽ. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി കല്യാണമായിരുന്നു. അപ്പം എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കല്യാണം. ഞങ്ങൾ അങ്ങനെ നല്ല മുട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ വൈകിട്ട് ചെക്കൻ്റെ വീട്ടിൽ റിസപ്ഷൻ ഉണ്ടായിരുന്നു, അത് പോകാൻ പറ്റിയില്ല. പിന്നെ അവിടെ ഉള്ള ചടങ്ങുകൾ അധികമൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്, ഞങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത്, ഇതെൻ്റെ ഫാമിലിയാണ്, ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പയ്യെ നടന്ന് ചാർജ് ചെയ്തു. എല്ലാവരും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. Okay, thank you.